നമസ്കാരം. ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാകുന്നതിനിടെ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ സംഘർഷത്തിനോടുകൂടി മോശമായ നയതന്ത്ര ബന്ധം പഴയ രീതിയിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിർത്തിയിൽ പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മറ്റ് അതിർത്തി പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ അതിർത്തി പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനുള്ള ചർച്ച തുടരുകയാണ്. എന്നിരുന്നാലും ഈ ഗാൽവൻ സംഘർഷത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധി, അതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ, ഏറ്റവും ഒടുവിലായി ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഡയറക്റ്റ് വിമാന സർവീസ് ആരംഭിക്കുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അടുത്ത മാസം പുനരാരംഭിക്കുമെന്ന വാർത്തയും വന്നു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിന് മുന്നേയുള്ള അവസ്ഥയിലേക്ക് ഇന്ത്യ ചൈന ബന്ധം തിരികെ പോവുകയാണ്. അത് തീർച്ചയായും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉള്ള ബന്ധം മെച്ചപ്പെടുന്നതിൻ്റെ സൂചനയാണ്. ഇങ്ങനെ ഒരു മെച്ചപ്പെടലിൻ്റെ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ചൈനയുടെ അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ജമ്മു കാശ്മീരിലെ തീവ്രവാദികളുടെ കയ്യിലേക്ക് എത്തുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് Stockholm International Peace Research Foundation എന്ന സംഘടനയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന വിവരങ്ങളനുസരിച്ച് ജമ്മു കാശ്മീരിലെ തീവ്രവാദികൾക്ക് ഇപ്പോൾ അത്യാധുനിക ആയുധങ്ങൾ ലഭ്യമാകാൻ തുടങ്ങിയിരിക്കുന്നു. ആ ആയുധങ്ങൾ ലഭ്യമാകുന്നതാകട്ടെ ചൈനയിൽ നിന്നുമാണ്. നേരത്തെയും ഈ എ കെ ഫോർട്ടി സെവൻ തോക്കുകൾക്ക് പകരമായിട്ടുള്ള എ കെ ഫിഫ്റ്റി സെവൻ തോക്കുകളടക്കം ഈ ജമ്മു കാശ്മീരിലെ ഭീകരന്മാരിൽ നിന്നൊക്കെ കണ്ടെടുത്തിരുന്നു. ഇത് പലതും ചൈനീസ് നിർമ്മിതവുമായിരുന്നു. പലതരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ ഇതെല്ലാം പാകിസ്ഥാനിലും ചൈനയിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങളായിരുന്നു. പക്ഷേ ഇത് പഴഞ്ചൻ രീതിയിലുള്ള ഉപകരണങ്ങളായിരുന്നു അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അത്യാധുനിക രീതിയിലുള്ള ഉപകരണങ്ങളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ ആശയവിനിമയങ്ങൾ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കിട്ടാറുണ്ട്, ചോർത്തിയെടുക്കാറുണ്ട്. മാത്രമല്ല ഇവരുടെ പല ആക്രമണ ഉദ്ദേശങ്ങളും ഈ നമ്മുടെ സുരക്ഷാ സൈനികർ തകർത്ത് കളയുന്നതിൻ്റെ കാരണവും ഇതാണ്. ഇവർ ഉപയോഗിക്കുന്ന പ്രത്യേകിച്ചും ആശയവിനിമയ സംവിധാനങ്ങൾ, ഇവർ ഉപയോഗിക്കുന്ന ആശയവിനിമയ സംവിധാനങ്ങൾ ഇതാണ് ഓപ്പറേഷൻ ഇടയ്ക്ക് ഇന്ത്യ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് പെട്ടെന്ന് തന്നെ ഇവരെ പിടികൂടാനും ഓപ്പറേഷന് ശേഷം ഈ ഭീകരവാദികളെ വളഞ്ഞിട്ട് വെടിവെച്ച് കൊല്ലാനും ഒക്കെ സഹായിക്കുന്നത് ഇവരുടെ കയ്യിലുള്ള പഴഞ്ചൻ ആശയവിനിമയ ഉപകരണങ്ങളായിരുന്നു. ഇവർ എത്രമാത്രം രഹസ്യമാക്കി കാര്യങ്ങൾ സംസാരിച്ചാലും അതെല്ലാം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും ഇന്ത്യയുടെ സുരക്ഷാ സേനകൾക്കുമൊക്കെ ചോർന്നു കിട്ടുമായിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവർ kashmir ഇൽ വന്ന് തമ്പടിക്കുമ്പോൾ തന്നെ ഇവരെ നേരിടാനായി അല്ലെങ്കിൽ ഇവരുടെ ഭീകര സാന്നിധ്യമൊക്കെ ഇന്ത്യ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. ജമ്മു kashmir ഇൽ അങ്ങനെ വലുതായി ആക്രമണങ്ങളൊന്നും നടക്കാറില്ല. പക്ഷേ ജമ്മു kashmir ഇൽ ഭീകരാക്രമണം നടന്നാൽ ഈ ആക്രമണം നടത്തിയ ഭീകരവാദികളെ പിടികൂടുക ഒരു വലിയ ഹെർക്കൂലിയൻ ടാസ്കായി മാറിയിരിക്കുന്നു. മാത്രമല്ല ഇവർ വനമേഖലകളിലും മറ്റുമൊക്കെ ഒളിച്ചിരുന്നു കൊണ്ട് സുരക്ഷാ സേനകളെ വലിയ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. നിര ദിവസങ്ങളോളം നടത്തുന്ന തിരച്ചിലിനൊടുവിലാണ് ഇവരെ പിടികൂടാൻ സാധിക്കുന്നത്. പല ആക്രമണങ്ങളുടെയും സൂത്രധാരന്മാരെ ഇപ്പോഴും പിടിച്ചിട്ടുമില്ല. പഹൽഗാം ആക്രമണത്തിന് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ ആക്രമണകാരികളെയൊക്കെ പിടികൂടുന്നത്. ഈ തരത്തിൽ ഭീകരവാദികൾക്ക് കൃത്യമായി ആക്രമണം നടത്താനും ആക്രമണശേഷം, അതായത് PAKISTAN-ിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി സ്വീകരിച്ച് ആക്രമണം നടത്താനും ആക്രമണത്തിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടാനും ഒളിച്ചിരിക്കാനും ഒക്കെയുള്ള വളരെ കൃത്യമായ സാധിക്കുന്ന തരത്തിലുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ ജമ്മു kashmir-ലെ ഭീകരവാദികൾക്ക് ലഭിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് ലഭിക്കുന്നത് മറ്റൊരിടത്തു നിന്നുമല്ല, china-യിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതിന് അവർ ഒരു തെളിവ് പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണ സഹിതമാണ് അവർ ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരവാദികൾ. ആ ഭീകരവാദികളെ പിന്നീട് ഇന്ത്യയുടെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ആ ഭീകരവാദികളിൽ നിന്നും ഈ ആക്സിഡന്റ് സൈറ്റിൽ നിന്നുമൊക്കെ ചില ഉപകരണങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. അതാണ് ഈ ഈ ആക്രമണത്തിന് പിന്നിൽ PAKISTAN-ആണ് എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനും ആ സമയത്ത് തന്നെ ആക്രമണം നടത്താനും ഒക്കെ ഇന്ത്യക്ക് സാധിച്ചത്. അതായത് പല ജമ്മു kashmir-ൽ പല ഭീകരാക്രമണങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം കൃത്യമായി PAKISTAN നേരിട്ട് ബന്ധമുണ്ടോ എന്നതിൻ്റെ തെളിവുകൾ അത് ഉണ്ടായിരുന്നില്ല. പക്ഷെ പഹൽഗാം ഭീകരാക്രമണം അങ്ങനെ ആയിരുന്നില്ല. ഈ ആക്സ് ഈ പറയുന്ന ആക്രമണ സ്ഥലത്ത് നിന്നും കിട്ടിയ ചില ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങളാണ് PAKISTAN-ന്റെ പങ്കിനെക്കുറിച്ചുള്ള തെളിവുകൾ പുറത്തു കൊണ്ടുവന്നത് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ ഭീകരവാദികളുടെ പക്കൽ നിന്നും ചൈനീസ് നിർമ്മിതമായ ആശയവിനിമയ ഉപകരണങ്ങൾ, ഉപഗ്രഹ ഫോണുകൾ, ഹുവാവേയുടെ സാറ്റലൈറ്റ് ഫോണുകൾ, അതോടൊപ്പം തന്നെ ഈ china china നിർമ്മിച്ചിരിക്കുന്ന മറ്റു ചില ഉപകരണങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ഭീകരവാദികളുടെ പക്കൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അതും അത്യാധുനിക ഉപകരണങ്ങളായിരുന്നു. സാധാരണ രീതിയിൽ വർഷങ്ങളായി ജമ്മു kashmir-ലെ ഭീകരന്മാർ ഉപയോഗിച്ചു വന്നിരുന്ന ആ ആയുധങ്ങളായിരുന്നില്ല, ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ ആയിരുന്നു. പലയിടത്തും ഡിജിറ്റൽ ഉപകരണങ്ങളായിരുന്നു. ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ആശയവിനിമയം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആശയവിനിമയം പിടിച്ചെടുക്കാൻ ഇന്ത്യൻ ഏജൻസികൾക്ക് ഒരു ഘട്ടം വരെ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അവർ പിന്നീട് അതിൽ വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ ജമ്മു kashmir-ലെ ഭീകരവാദികളുടെ ആയുധ ശേഖരം അത് ആധുനികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ നേരിടാനായി നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളും ആധുനികവൽക്കരിക്കപ്പെടേണ്ടതുണ്ട് എന്ന സൂചനയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഹുവാവേയുടെ സാറ്റലൈറ്റ് ഫോണുകൾ, ചൈനീസ് ജി പി എസ് ഉപകരണങ്ങൾ, ബോഡി ക്യാമറ, എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ, ഇതെല്ലാമാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഈ ഭീകരരുടെ പക്കൽ നിന്നും ഇന്ത്യ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ china-യുടെ ഉപകരണങ്ങൾ, china അത്യാധുനികമായ ആശയവിനിമയ ഉപകരണങ്ങൾ, യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്ന ആശയവിനിമയ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഈ ഉപകരണങ്ങൾ china കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. അതായത് PAKISTAN, അത് china-യെ നേരിട്ട് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താനും കഴിയില്ല. china ഇതെല്ലാം വിൽക്കുന്നത് ഭീകരവാദികൾക്കല്ല, മറിച്ച് PAKISTAN-ആണ്. china-യും PAKISTAN-ഉം തമ്മിൽ പ്രതിരോധ രംഗത്ത് സഹകരണമുണ്ട്, പ്രതിരോധ രംഗത്ത് അവർ തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അത്തരത്തിലൊരു കണക്കും ഈ സ്റ്റോക്ക്ഹോം റിപ്പോർട്ടിലുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ PAKISTAN ഇറക്കുമതി ചെയ്ത പ്രതിരോധ ഉപകരണങ്ങളിൽ എൺപത്തിയൊന്ന് ശതമാനവും china-യുടേതായിരുന്നു. അതുകൊണ്ട് തന്നെ china-യിൽ നിന്നും അത്യാധുനിക ഉപകരണങ്ങൾ അവർ വാങ്ങുന്നു. തീർച്ചയായും ഈ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ഇത്തരം ഇട ഇടപാടുകൾ അതിൽ യാതൊരു പ്രശ്നവുമില്ല. അത്തരം ഇടപാടുകൾ നിയമപരമാണ്. അന്താരാഷ്ട്ര മര്യാദ വെച്ച് നോക്കുകയാണെങ്കിൽ അതും നിയമപരമാണ്. പക്ഷേ ഇത് ഈ ഉപകരണങ്ങളെല്ലാം pakistan ഭീകരർക്ക് കൈമാറുന്നു എന്നുള്ളിടത്താണ് ഇവിടെ പ്രശ്നമുള്ളത്. തീർച്ചയായും pakistan ഒരു രാജ്യമെന്ന നിലയിൽ ചൈനയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചാൽ അതിനെ എതിർക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ആ ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിലെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എത്തുന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക്ഹോം റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ ഇത് ബാധിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ബാധിക്കേണ്ടത് തീർച്ചയായും, അല്ലെങ്കിൽ ഇത് ചോദ്യം ചെയ്യേണ്ടത് പാകിസ്ഥാൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റിയെ കുറിച്ചാണ്. അത് ചൈനയ്ക്കും ബോധ്യമാകേണ്ടതുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ സ്റ്റോക്ക്ഹോം റിപ്പോർട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഇന്ത്യക്കെതിരെ china തീർച്ചയായും pakistan ആയുധം നൽകണം, അവർ ആയുധം നൽകിക്കോട്ടെ. ഒരു രാജ്യമെന്ന നിലയിൽ pakistan ആയുധങ്ങൾ വാങ്ങാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ആയുധങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഉത്തരവാദിത്വത്തോടു കൂടി ഉപയോഗിക്കാൻ പാകിസ്ഥാന് ബാധ്യതയുണ്ട്. അത് ഉറപ്പുവരുത്താൻ ചൈനയ്ക്കും ബാധ്യതയുണ്ട്. ഉദാഹരണത്തിന് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ ഉറപ്പുവരുത്തുന്നുണ്ട് അമേരിക്ക എന്നാണ് പറയുന്നത്. പക്ഷേ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പലപ്പോഴും ഇന്ത്യക്കെതിരെ pakistan ഉപയോഗിച്ചിട്ടുള്ളതായും ചരിത്രത്തിൽ രേഖകളുണ്ട്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ചൈനീസ് യുദ്ധോപകരണങ്ങൾ, അത്യാധുനിക യുദ്ധോപകരണങ്ങൾ pakistan വാങ്ങുകയും അത് ഭീകരർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പഹൽഗാം ഭീകരാക്രമണം. ആ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് ലഭിച്ച ഈ ഉപകരണങ്ങളുടെ ലിസ്റ്റാണ്, അല്ലെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഉപകരണങ്ങളാണ് പാകിസ്ഥാനെ ഈ കേസിൽ കുടുക്കിയത് എന്നതും മറ്റൊരു കാര്യമാണ്. ഇത് തീർച്ചയായും ഒരു ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയുടെയും അയൽ രാജ്യമാണ് china, പാകിസ്ഥാൻ്റെയും അയൽ രാജ്യമാണ് china. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള വാങ്ങലുകളും വിൽക്കലുകളും ഉണ്ടാകണം എന്നതായിരിക്കും ഒരുപക്ഷെ ഇന്ത്യ ആവശ്യപ്പെടാൻ പോകുന്നത്. വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി china സന്ദർശിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സന്ദർശനത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചൈനയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള നീക്കവും ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയേക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.